നമസ്തേ. ഇത്തവണ നോമ്പുകാലത്ത് ഒരു ചിത്രമെഴുത്തിലേക്കാണ് ക്ഷണം. തിരുപ്പിറവിയുടെ ഒരു ഐക്കൺ ചിത്രം. വരയോടൊപ്പം ചില വരികൾ പറയാനുമുണ്ട്. കിഴക്കൻ ഓർത്തഡോക്സ് സഭകളിൽ അതിപ്രബലമായ ചിത്രകലാ പാരമ്പര്യമാണ് ഐക്കണോഗ്രഫി. തിരുവെഴുത്തിലും ആരാധനാ സാഹിത്യത്തിലുമെല്ലാം ക്രിസ്തുവിനെ നാം ഓർത്തെടുക്കുന്നത് അക്ഷരരൂപത്തിലാണ്. അതുപോലെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഓർമ്മകളുടെ വർണ്ണക്കൂട്ടാണ് ഐക്കൺ ചിത്രങ്ങൾ. ജോൺ ഓഫ് ഡമാസ്കസ് പറയും പോലെ നിരക്ഷരരുടെ സുവിശേഷമാണ്. ശരിക്കും അവന്റെ ഓർമ്മകളുടെ വെളിച്ചം കൊണ്ടൊരു കഴുകൽ നമ്മുടെ ജീവിതം ഇന്നാവശ്യപ്പെടുന്നുണ്ട്. അകം അത്രമേൽ മലിനമായിട്ടുണ്ട്. സ്നേഹിത, നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം ഇരുട്ടായാൽ ആ ഇരുട്ട് എത്ര വലുതാവും എന്ന് ചോദിച്ചവന്റെ പിറവിയുമായി ബന്ധപ്പെട്ടാണ് വാക്കും വരയും ഈ ദിവസങ്ങളിൽ നാം ഇനി ചേർത്ത് വയ്ക്കുന്നത്. സത്യമായും വെളിച്ചത്തിൽ കുളിക്കാനല്ലാതെ മറ്റെന്തിനാണ് സഖേ നാം നോമ്പെടുക്കേണ്ടത്? ആദരവോടെ, സക്കേർ.